നമസ്കാരം. palakkad ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കെ വോട്ടെടുപ്പിന്റെ തലേദിവസം സുന്നി കാന്തപുരം വിഭാഗം മുഖപത്രമായ സിറാജ്, സമസ്ത മുഖപത്രമായ സുപ്രഭാതം എന്നിവയിൽ എൽ ഡി എഫ് പരസ്യം നൽകിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാതെ. മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങാതെയാണ് പരസ്യം നൽകിയത്. സരിൻ തരംഗം എന്ന വലിയ തലക്കെട്ടിലാണ് പരസ്യം. എന്നാൽ പരസ്യത്തിൽ കൂടുതലായും പരാമർശിച്ചിട്ടുള്ളത് സന്ദീപ് വാര്യരെ പറ്റിയെന്നതാണ് പ്രത്യേകത. സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ പരസ്യമില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വിഷയത്തിൽ സന്ദീപ് വാര്യർ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ്. പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിച്ച് വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ജില്ലാ കളക്ടർ അധ്യക്ഷനായ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രീതിയിൽ മാധ്യമങ്ങൾക്ക് നൽകുന്ന പരസ്യത്തിന് അനുമതി നൽകേണ്ടത്. എന്നാൽ എൽ ഡി എഫ് നൽകിയ പരസ്യത്തിന് അനുമതിയില്ലെന്നാണ് വിവരം. സരിൻ തരംഗം എന്ന വലിയ തലക്കെട്ടിലാണ് പരസ്യം. എന്നാൽ സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെയാണ് പത്രപരസ്യത്തിലുണ്ടായിരുന്നത്. കശ്മീർ വിഷയത്തിൽ സന്ദീപിന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റും ആർ എസ് എസ് വേഷം ധരിച്ചു നിൽക്കുന്ന ചിത്രവുമൊക്കെ പരസ്യത്തിലുണ്ട്. കശ്മീരികളുടെ കൂട്ടക്കൊല ആഹ്വാനം, സി എ എ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ പോസ്റ്റുകൾ, ഗാന്ധിവധം തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റിയുള്ള സന്ദീപ് വാര്യരുടെ പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം എന്നിങ്ങനെ സന്ദീപിനെതിരായ തലക്കെട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മതേതരവാദിയായ സരിനെ പോലെ ഒരാളെ പുറത്താക്കി വർഗീയതയുടെ കാളകൂട വിഷത്തെ സ്വീകരിച്ചുവെന്നാണ് കോൺഗ്രസിനെതിരെ പരസ്യത്തിൽ വിമർശിക്കുന്നത്. വിഷയത്തിൽ ഔദ്യോഗികമായി ആരും പ്രതികരിച്ചിട്ടില്ല. ജില്ലാ കളക്ടറുടെയും സി പി എമ്മിന്റെയും ഔദ്യോഗിക പ്രതികരണം ഇനിയും പുറത്തുവരാനുണ്ട്. വാർത്താശൈലിയിലുള്ള അഡ്വർടോറിയൽ പരസ്യമാണ് palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ എൽ ഡി എഫ് പുറത്തിറക്കിയത്. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ പരസ്യ നീക്കം ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം സരിന് ഉറപ്പിക്കാനുള്ള നീക്കമാണ് സി പി എമ്മും ഇടതുപക്ഷവും നടത്തുന്നതെന്നും വ്യക്തമായി. ഇത്തരത്തിലൊരു വർഗീയ അജണ്ടയിലൂടെ വോട്ട് പിടിക്കേണ്ട അനിവാര്യത സി പി എമ്മിനുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. സാധാരണ ഇടതു പരസ്യങ്ങളെല്ലാം ദേശാഭിമാനിയിൽ വരുന്നതാണ്. പക്ഷേ palakkad അത് വേണ്ടെന്ന് വെച്ചു. ഏതു തരത്തിലും വോട്ട് നേടാനുള്ള സി പി എം തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത പരസ്യമായി ഇത് മാറുകയാണ്. സരിനെ സി പി എമ്മിലേക്ക് അടുപ്പിച്ച സി പി എം സന്ദീപ് വാര്യരെയും ഇടതുപക്ഷത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. മന്ത്രി എം ബി രാജേഷും എ കെ ബാലനും പോലും സന്ദീപിനെ പൊക്കി സംസാരിക്കുകയും ചെയ്തു. നല്ല പയ്യനെന്ന് ബാലേട്ടൻ വിളിച്ച സന്ദീപ് പക്ഷേ പോയത് കോൺഗ്രസിലേക്കായിരുന്നു. ഇതോടെ വിഷനാവായി സന്ദീപ് മാറുകയും ചെയ്തു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിന്റെ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. രണ്ട് പത്രങ്ങളിലേത് മാത്രം വിവാദമാകുന്നത് എന്താണെന്നറിയില്ല. കോൺഗ്രസ് പരാജയഭീതിയിൽ വിവാദമുണ്ടാക്കുകയാണ്. സന്ദീപിനോട് ഫേസ്ബുക്കിലെ പരാമർശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കോൺഗ്രസ് പറയണമായിരുന്നു. സന്ദീപ് ഇപ്പോഴും ആർ എസ് എസുകാരനാണ്. എല്ലാ പത്രങ്ങളിലും ഒരേ ഉള്ളടക്കമാകണമെന്നില്ല. സന്ദീപ് പറഞ്ഞത് തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും എം ബി രാജേഷ് വാർത്തയെ ന്യായീകരിച്ചുകൊണ്ട് പത്രമാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അതേസമയം palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചു കഴിഞ്ഞ ഘട്ടത്തിൽ അവസാന നിമിഷം കോൺഗ്രസ് നടത്തിയ ചില നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിനുള്ളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ മുന്നിൽ പോയ കോൺഗ്രസിനെ അവസാന നിമിഷം പിന്നിലാക്കുന്ന വിധത്തിലായി പോയി സന്ദീപിന്റെ വരവ് എന്നാണ് ഒരു പക്ഷത്തിന്റെ വിമർശനം. ഇതോടെ സന്ദീപിലേക്ക് ശ്രദ്ധ പോവുകയും അദ്ദേഹത്തിന്റെ മുൻകാല ചെയ്തികളെക്കുറിച്ച് സംസാരിക്കുകയും പ്രതിരോധിക്കേണ്ടതുമായ അവസ്ഥയും വന്നിട്ടുണ്ട്.